നേരെ നമ്മൾ മുകളിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഇവിടുത്തെ സ്റ്റെപ്സും ഇവിടുത്തെ ഹാൻഡ് റെയിലും ആണ്. കാരണം സ്റ്റെപ്സിൽ വരുന്ന സമയത്ത് കജാരിയയുടെ ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു കാർവിംഗ് സ്റ്റൈലിൽ ഒരു ഗ്ലിറ്ററി ഫീലിലുള്ള ഒരു ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അധികം അങ്ങനെ കണ്ടുവരാത്തൊരു ഡിസൈൻ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് യൂട്ടിലൈസ് ആവുമെന്ന് വിചാരിക്കുന്നു. ഹാൻഡ് റെയിലിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ തേക്കിലാണ് ഇവർ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഒരു വുഡൻ സ്റ്റൈൽ വന്നപ്പോൾ ഈ ഒരു ബ്ലാക്കും ഈ ഒരു വുഡൻ ടച്ചും കൂടെ വരുമ്പോൾ വേറൊരു ഫീൽ തരുന്നുണ്ട്. അപ്പം നമുക്ക് മുകളിലോട്ട് പോവാം. നമ്മൾ ഈ ലാൻഡിങ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഹൈലൈറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ഈ ഒരു സ്ലൈഡിങ് വിൻഡോസ് ആണ്. നമ്മുടെ നാച്ചുറൽ ലൈറ്റിനെ മാക്സിമം ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ ഡൈനിങ്ങിലും കണ്ടു. ഡബിൾ ഹൈറ്റിൽ വരുന്ന സമയത്ത് അവിടെയും ഈ ഒരു നാച്ചുറൽ ലൈറ്റ് കയറുന്ന തരത്തിൽ സ്ലൈഡിങ് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ ഈ ലൈറ്റ് ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നാച്ചുറൽ ലൈറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വരും. രാവിലെയൊക്കെ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ദാ ഈ ഒരു സംഗതിയാണ്. ഇത് നമ്മുടെ താഴത്തെ ബാത്റൂമിന്റെ എക്സ്റ്റൻഷൻ ഏരിയ ആണ് ഈ ഒരു ലാൻഡിങ് ഏരിയയിൽ ഇവിടെ ഇങ്ങനെ കാണുന്നത്, ഈ പൊങ്ങി നിൽക്കുന്നത്. അപ്പൊ അവിടെ ഇവർ ചെയ്തിട്ടുള്ളതാണ്, ഇവിടെ ഒരു ഗ്രീൻ മാറ്റ് ഒക്കെ കൊടുത്ത് ഒരു ആർട്ടിഫിഷ്യൽ ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് താഴത്തുനിന്ന് നോക്കുമ്പോഴും മുകളിൽ നിന്ന് നോക്കുന്ന സമയത്തും ഇത് വേറൊരു ഫീൽ വരുന്നുണ്ട്.